ശേഖർ, നമ്മൾ ഏതൊക്കെ മാർക്കറ്റിൽ നിന്ന് പശുക്കൾ എടുക്കുന്നുണ്ട്?
நான் வியாழாச்சு. நான் இன்னைக்கு ஈரோடு மார்க்கெட்டில் எடுத்திருக்கேன்.
ആ, 1 മണിക്ക്.
காலையில் 1 மணிக்கு மார்க்கெட் தொடங்கும்.
ഇപ്പം എത്ര സമയം കൊണ്ട് എടുത്ത പശുക്കളാണ് ഈ 39 പശു?
ஆனால் இது 10 மணி ஆயிடுச்சுண்ணா.
10 മണിയുണ്ട്. ഇപ്പം നമ്മൾ 1 മണിക്ക് തുടങ്ങിയതാണ്.
1 மணிக்கு தொடங்கி 10 மணி வரை 38 மணி நேரம்.
38. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നല്ലേ?
எல்லா வரும் எல்லா
ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എല്ലാം വേണ്ടി എടുത്തതാണ്. എങ്ങനെയാണ് ഈ ഒരു മാർക്കറ്റിലെ നിലവാരം
இல்லை, இப்போ விலை குறவு இருக்கு.
ഇത് വിലക്കുറവുണ്ട്,
குடியில விட ஒரு மார்க்கெட்டில் ஒரு பசு வந்து ஒரு 15,000 ரூபா வரை விலை குறவு.
വില കുറവ് കിട്ടുന്നുണ്ട്. പിന്നെ എരുമകൾ കുറേ ആൾക്കാർ
எல்லாம் கன்னி பிரசவத்திலேயே நல்லா அகடு இறங்கி பசு இஷ்டம் போல வரும்.
കിട്ടുന്നുണ്ട്. പിന്നെ എരുമയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
லெஃப்ட் சைடு சைடு
എരുമ ഇവിടെ കിട്ടുന്നുണ്ടോ? എരുമ കിട്ടുന്നുണ്ട്.
எருமை அந்த சைடு கிட்ட
ഏകദേശം പ്രൈസ് റേഞ്ച് എന്ത് വരും? എന്ത്
எருமை வந்து ஒரு 45 47 முதல் ஒரு 70.
ഒരു 15 ലിറ്റർ കിട്ടുന്ന എരുമ കിട്ടുമോ?
கிட்ட நான் 90 ரேஞ்ச் வரும்.
90 റേഞ്ചിൽ വരും അല്ലേ? ഇപ്പം അണ്ണ നമ്പറും ചൊല്ലിക്കണം.
நான் இங்கே பாருங்க, நடுவில் நிற்கிற மாதிரி. நான் 70 92 21 10 75.
ആ ആ ആ ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചാൽ കിട്ടുവാണ്.
ஏது சமயம் கிட்ட வாட்ஸ்அப்பில் பெட்டராக இருக்கும், பெஸ்ட்டாக இருக்கும்.
ഓക്കെ, ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യണേ. ഏതെങ്കിലും മാർക്കറ്റിലായിരിക്കും അല്ലേ?
மார்க்கெட் டைமில் வந்து வாட்ஸ்அப்பில் எடுக்கும்.
എടുക്കാൻ പറ്റില്ല. ആ ഹാ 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 ഇപ്പം വ്യാഴാഴ്ച ഇവിടെയാണ്, ചൊവ്വാഴ്ച കാര്യമംഗലമാണ്, വെള്ളിയാഴ്ച ഓമല്ലൂരുണ്ട്, ഞായറാഴ്ച ചിന്താമണിയാണ്.
ஆமாண்ணா, கோமலூர் சிந்தாமணி
ഇത് കഴിഞ്ഞിട്ട് സമയം കിട്ടും.
நாளை கழிச்சு திங்களாச்சி குடியில் இருக்கும்.
തിങ്കളാഴ്ച കുടികളിൽ പോകുന്നുണ്ട്.
ஆ
ആ, കുടികളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും. കുടികളിൽ നിന്ന് വേണമെങ്കിൽ കുടികളിൽ നിന്ന് വാങ്ങി കൊടുക്കും.
ஆ எல்லா ஸ்தலத்துலையும் எடுத்து
കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച് അല്ലേ? കുടികളിൽ നിന്ന് വേണ്ട കുടികൾ, മാർക്കറ്റിൽ നിന്ന് വേണമെങ്കിൽ മാർക്കറ്റ്, ചിന്താമണി നിന്ന് വേണമെങ്കിൽ ചിന്താമണി, ഏത് സ്ഥലത്തും എടുത്ത് കൊടുക്കുന്നുണ്ട്.
அது எடுத்து கொடுக்கணும், எல்லா ஸ்தலத்துலையும் எடுத்து கொடுக்கணும்.
എല്ലാം കാണും. പിന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് രാത്രി കോൺടാക്ട് ചെയ്യാം അല്ലേ?
ஆமாண்ணா, மார்க்கெட்டில் குடியில விட ஒரு பசு 15,000 விலை குறவு.
ആ. ആ.